നിങ്ങളൊരു Hyundai car എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് ടൈം. കാരണം നിങ്ങൾക്ക് G S T benefit കിട്ടും. അതിൻ്റെ കൂടെ തന്നെ പോപ്പുലർ Hyundaiയിൽ ഓണം ഓഫറുകളും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മറ്റ് പല മാനുഫാക്ചേഴ്സും G S T benefit വന്നപ്പോൾ ഓണം ഓഫർ എടുത്ത് മാറ്റിയപ്പോൾ Hyundai ഈ മന്ത് എൻഡ് വരെ അവരുടെ ഓണം ഓഫറുകളും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ക്രെറ്റയുടെ G S T benefit നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ വരെയാണ് ക്രെറ്റയ്ക്ക് G S T benefit കിട്ടിയിരിക്കുന്നത്. അതായത് creta ഇറങ്ങിയതിന് ശേഷം ക്രെറ്റയ്ക്ക് ഇയർ എൻഡ് ഓഫറായിട്ട് മാത്രമാണ് പതിനായിരം രൂപ ഓഫർ കൊടുത്തിരുന്നത്. അതല്ലാണ്ട് ഓരോ ഓഫറും ക്രെറ്റയ്ക്ക് ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ G S T benefit ആയിട്ട് ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ വരെ ഓഫർ. വെന്യൂവിലേക്ക് വന്നു കഴിഞ്ഞാൽ വെന്യൂവിന് G S T benefit plus Onam offer ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഓഫറിൽ വെന്യൂ. അതും ഡീസൽ വേരിയന്റുകൾക്ക് വരെ അത്രയും പ്രൈസ് ഡിഫറൻസ് വരുന്നുണ്ട്. ഇനി ഗ്രാൻഡ് ഐ ടെൻ നിയോസിലേക്ക് വന്നാൽ നിയോസിന് എൺപത്തി ആറായിരം രൂപ വരെ ജി എസ് ടി ബെനിഫിറ്റും അറുപതിനായിരം രൂപയുടെ ഓണം ഓഫറും. എക്സ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്റ്ററിന് ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ വരെയാണ് ജി എസ് ടിയിലെ ബെനിഫിറ്റ് കിട്ടിയിരിക്കുന്നത്. ഓണം ഓഫർ ആണെങ്കിൽ അമ്പത്തി അയ്യായിരം രൂപ വരെ ഓണം ഓഫറും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇനി നമ്മുടെ ഐ ട്വന്റിയിലേക്ക് വന്നു കഴിഞ്ഞാലോ, I ട്വന്റിക്ക് G S T benefit കിട്ടുന്നത് ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ വരെയാണ് G S T benefit plus അൻപത്തി അയ്യായിരം രൂപയുടെ ഓണം ഓഫറും അവൈലബിൾ ആണ്. അപ്പം മൊത്തം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപ വരെയൊക്കെയാണ് ഐ ട്വന്റിക്ക് ഓഫർ കൊടുത്തിരിക്കുന്നത്. അത് എൻ ലൈനും ഉണ്ട്, നമ്മുടെ നോർമൽ I ട്വന്റിക്കും ഉണ്ട്. അപ്പോൾ ഈ വാഹനങ്ങളിൽ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള വേരിയന്റുകൾക്ക് പഴയ On road price എത്രയാണ്, G S T benefit plus ഓഫറിന് ശേഷമുള്ള പുതിയ On road price എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഓഫറുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ പോപ്പുലർ ഹ്യുണ്ടായുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ വാഹനങ്ങൾ ബുക്ക് ചെയ്ത് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുക. കാരണം വാഹനത്തിന്റെ ബില്ലിംഗ് നമുക്ക് ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷമേ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ വാഹനങ്ങളുടെ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേരിയന്റ് വിളിച്ച് കൺഫേം ചെയ്ത് ബുക്ക് ചെയ്ത് റെഡിയാക്കി വെക്കുക. ഓണത്തിന് കൊടുത്തിരുന്ന എട്ട് കൊല്ലത്തേക്കുള്ള E M I options, hundred percent on road funding, per ലാക്കിന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വെച്ചൊക്കെയാണ് അടവ് വരുന്നുള്ളൂ. ആ ഓഫറുകളെല്ലാം ഇപ്പോഴും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഐ ട്വന്റിയുടെ G S T benefit നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഐ ട്വന്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നോർമൽ I twenty വാഹനങ്ങൾക്ക് എഴുപത്തി മൂവായിരം രൂപ തൊട്ട് തൊണ്ണൂറ്റി ഏഴായിരം രൂപ വരെയാണ് G S T benefit ലഭിച്ചിരിക്കുന്നത്. ഇനി നമ്മളുടെ എൻ ലൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി എട്ടായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപ വരെയാണ് N line G S T benefit വരുന്നത്. പ്ലസ് അൻപത്തി അയ്യായിരം രൂപയുടെ ഓണം ഓഫറും അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ വരെ ഓഫറിൽ നിങ്ങൾക്ക് I twenty on road ഇറക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ബേസ് വേരിയൻ്റ് ആയിട്ടുള്ളത് വരുന്നത് മാഗ്ന വേരിയൻ്റ് ആണ്. മാഗ്ന വേരിയൻറ്റിൽ തന്നെ നമുക്ക് ഒൻപത് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് മാഗ്ന വേരിയൻറ്റിന് On road price വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് എട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയ്ക്ക് ജി എസ് ടി ബെനിഫിറ്റ് എഴുപത്തി ആറായിരത്തോടു കൂടി ഓൺ റോഡ് ഇറക്കാം. അതായത് എട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പ്ലസ് അൻപത്തി അയ്യായിരം രൂപ വരെ ഓണം ഓഫറും അവൈലബിൾ ആണ്.
ഇനിയും മാഗ്ന വേരിയന്റിൽ തന്നെ നമുക്ക് I V T automatic വരുന്നുണ്ട്. ആ വാഹനം പത്ത് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപയായിരുന്നു അതിന്റെ പ്രൈസ്. ഇപ്പോൾ ഒൻപത് ലക്ഷത്തി അൻപത്തി രണ്ടായിരം രൂപ, എൺപത്തി ഏഴായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. പിന്നെ ഓണം ഓഫർ എല്ലാ വാഹനങ്ങൾക്കും അമ്പത്തയ്യായിരം വരെ ലഭിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ഈ കാണുന്ന വാഹനം സ്പോർട്ടാണ്. I ട്വന്റിയുടെ most value for money variant എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് സ്പോർട്ട് വേരിയന്റ് ആണ്. സ്പോർട്ട് അല്ലെ സൺറൂഫ് വേണ്ടവർക്ക് സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ്. ഇപ്പോൾ സ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പോർട്ട് മാനുവലിന് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഒൻപത് ലക്ഷത്തി ഏഴായിരം രൂപയ്ക്ക് ആ വാഹനം ഇറക്കാം. എൺപത്തി മൂവായിരം രൂപ വരെയാണ് ഓഫർ ജി എസ് ടി benefit കിട്ടുന്നത്. അതിൻ്റെ സ്പോർട്ട് I V ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പതിനൊന്ന് ലക്ഷത്തി പതിനായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പത്ത് ലക്ഷത്തി പതിനെട്ടായിരം രൂപയ്ക്ക് I V T automatic on road ഇറക്കാം. പ്ലസ് അൻപത്തയ്യായിരം രൂപ ഓഫർ. അപ്പോൾ ആ അൻപത്തയ്യായിരം രൂപ ഓഫറും കൂടി എലിജിബിൾ ആവുകയാണെങ്കിൽ പത്ത് ലക്ഷത്തിൽ താഴെ ഏകദേശം ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് I V T automatic sport I V T automatic നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഇനിയും എൻ ലൈൻ, എൻ ലൈനിലേക്ക് പറയുമ്പോൾ എൻ ലൈനിൻ്റെ എൻ സിക്സ് വേരിയൻറ്റ് മാനുവലിന് പതിനൊന്ന് ലക്ഷത്തി അറുപത്തി ഒന്നായിരം രൂപയായിരുന്നു On road price വന്നിരുന്നത്. അതിപ്പോൾ പത്ത് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയ്ക്ക്, അതായത് തൊണ്ണൂറ്റി എട്ടായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ് വരുന്നുണ്ട്. എൻ ലൈനിൽ തന്നെ നമുക്ക് എൻ ലൈനിലെ എൻ സിക്സിൽ തന്നെ ഡി സി ടി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. ഡി സി ടി ഓട്ടോമാറ്റിക്കിന് പതിമൂന്ന് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം രൂപയായിരുന്നു. ഇപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപ, ഒരു ലക്ഷത്തി പതിമൂവായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. എനിക്ക് തോന്നുന്നു ആ ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് വാഹനങ്ങളിൽ ഏറ്റവും കൂടുതൽ ജി എസ് ടി ബെനിഫിറ്റ് കിട്ടിയിരിക്കുന്നത് നമ്മളുടെ I twenty N ലൈനിൽ തന്നെയാണ്. പ്ലസ് അൻപത്തയ്യായിരം രൂപയുടെ ഓൺ ഓഫറും കൂടി വേണമെന്ന് ആലോചിച്ച് നോക്കി ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയൊക്കെയാണ് എൻ ലൈനിന് ഓഫർ ലഭിച്ചിരിക്കുന്നത്. ഇനിയും എൻ ലൈനിൻ്റെ തന്നെ എൻ എയ്റ്റ് ഉണ്ട്, ടോപ്പ് എൻഡ് വേരിയന്റ്. അതിൻ്റെ മാനുവലിന് പതിമൂന്ന് നാൽപ്പത്തി ആറ് ആയിരുന്നു. അതിപ്പോൾ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന് ഓൺ റോഡ് ഇറങ്ങും. ഒരു ലക്ഷത്തി ആയിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റും. ഡി സി ടിയിലേക്ക് വന്നു കഴിഞ്ഞാൽ top end N line N eight D C T automatic പതിനാല് എഴുപത്തഞ്ചായിരുന്നു, പതിമൂന്ന് അറുപത്തിനാല്, ഒരു ലക്ഷത്തി പതിനൊന്നായിരം രൂപയുടെ G S T benefit plus അൻപത്തയ്യായിരം രൂപയുടെ ഓഫർ. Hyundai കാറുകളിൽ ജി എസ് ടി ബെനിഫിറ്റ് ഏറ്റവും കൂടുതൽ ലഭിച്ചിരിക്കുന്ന ഒരു വാഹനം വെന്യൂ ആണ്. കാരണം വെന്യൂവിലുള്ളത് നമ്മുടെ വൺ ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. ആ വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ജി എസ് ടി ബെനിഫിറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വെന്യൂവിൻ്റെ ഡീസലിനും അത്യാവശ്യം നല്ല ജി എസ് ടിയുടെ ബെനിഫിറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെന്യൂ നോക്കുകയാണെങ്കിൽ വെന്യൂവിന് നമ്മൾക്ക് ഏകദേശം എഴുപത്തി എട്ടായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി അൻപത്തി എട്ടായിരം രൂപ വരെയാണ് ജി എസ് ടിയുടെ ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത്. പ്ലസ് ഓണം ഓഫറായിട്ടുള്ള എഴുപതിനായിരം രൂപ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ ഓഫറിൽ നിങ്ങൾക്ക് വെന്യൂ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. വെന്യൂ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് the best time എന്ന് പറയാം.
ഇനി വെന്നുവിൻ്റെ ബേസ് വേരിയൻ്റായ ഈ വേരിയൻറ്റ് പെട്രോൾ മാനുവലാണ്, വൺ പോയിന്റ് ടു ആണ് വരുന്നത്. ആ വാഹനം ഒൻപത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ് വന്നിരുന്നത്, On road price. ഇപ്പോൾ എട്ട് ലക്ഷത്തി അൻപത്തി രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. പ്ലസ് എഴുപതിനായിരം രൂപ വരെ ഓഫർ വരുന്നുണ്ട്. നിങ്ങൾ ആ ഓഫർ എന്തെങ്കിലുമൊക്കെ എലിജിബിൾ ആവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എട്ട് ലക്ഷം ബഡ്ജറ്റിൽ വെന്നുവിൻ്റെ ബേസ് വേരിയൻറ്റ് ഓൺ റോഡ് ഇറക്കാം. പക്ക വാല്യൂ ഫോർ മണി എന്ന് തന്നെ പറയാം. വെന്നുവിൻ്റെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വേരിയൻറ്റ് എസ് ഓപ്ഷണൽ വേരിയൻറ്റുകളാണ്. നിങ്ങൾ ഈ കാണുന്ന വാഹനം എസ് ഓപ്ഷണൽ നൈറ്റ് എഡിഷൻ ആണ്. എസ് ഓപ്ഷനിൽ നമുക്ക് വൺ പോയിന്റ് ടു വരുന്നുണ്ട്. വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനുള്ള വാഹനത്തിന് വന്നിരുന്നത് പതിനൊന്ന് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയായിരുന്നു. ഇപ്പോൾ പത്ത് ലക്ഷത്തി അറുപത്തി എട്ടായിരം രൂപയ്ക്ക് ഇറക്കാം. ഏകദേശം തൊണ്ണൂറ്റി എട്ടായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ് വരുന്നുണ്ട്. ഈ എസ് ഓപ്ഷണൽ വേരിയന്റിൽ തന്നെ നമുക്ക് ടർബോ പെട്രോൾ എഞ്ചിനും അവൈലബിൾ ആണ്. ടർബോ പെട്രോൾ എഞ്ചിനിൽ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് എസ് ഓപ്ഷനിൽ നമുക്ക് വിളിക്കാം. ആ വാഹനത്തിന് പ്രൈസ് വന്നിരുന്നത് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയായിരുന്നു. അത് നിങ്ങൾക്കിപ്പോൾ പതിനൊന്ന് ലക്ഷത്തി അൻപത്തൊന്നായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. പതിനൊന്ന് ലക്ഷത്തി അൻപത്തി ഒന്നായിരം രൂപ, ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപയുടെ G S T benefit plus നാൽപ്പതിനായിരം രൂപ വരെയാണ് ആ വാഹനങ്ങൾക്ക്, ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങൾക്ക് ഓണം ഓഫർ നാൽപ്പതിനായിരം രൂപ വരെയായിട്ട് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ടോട്ടൽ ബെനിഫിറ്റ് ഒരു ലക്ഷത്തി എഴുപതിനായിരം വരെ. ഇനി ഈ എസ് ഓപ്ഷനിൽ തന്നെയാണ് നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളുടെ ഡി സി ടി ഓട്ടോമാറ്റിക് ആണ്. ആ വാഹനത്തിന് പതിനാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ വെറും പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ലഭിക്കും വെന്യുവിൻ്റെ. അത് ഒരു ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. ഇനി പലർക്കും അറിയേണ്ടത് വെന്യുവിൻ്റെ ഡീസലിനെ കുറിച്ചാണ്. വെന്യുവിൻ്റെ ഡീസൽ വേരിയൻറ്റുകൾ എസ് പ്ലസ് വേരിയൻ്റ് ആണ് ശരിക്കും പക്ക അതിനകത്തുള്ള വാല്യൂ ഫോർ മണി. ആ എസ് പ്ലസ് വേരിയൻറ്റിന് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരം രൂപയായിരുന്നു ex showroom on road price, ex showroom അല്ല ഓൺ റോഡ് പ്രൈസ്. ഇപ്പോൾ പതിനൊന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപയ്ക്ക് വെന്യൂ ഓൺ റോഡ് ഇറങ്ങും. അതായത് ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയുടെ പ്രൈസ് കുറവാണ് വന്നിരിക്കുന്നത്. വെന്യൂ ഡീസൽ എടുക്കാൻ അല്ലെങ്കിൽ അത്യാവശ്യം മൈലേജ് ഉള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു ഡീസൽ വണ്ടി നോക്കുന്നവരാണ് എങ്കിൽ straight away go and book Venue, അത്രേ പറയാനുള്ളൂ. ഇപ്പോൾ വെന്യൂവിൻ്റെ ഒരു ടോപ്പ് എൻഡ് ഡീസൽ വേണ്ടവർക്ക് എസ് എക്സ് വേരിയന്റിലേക്ക് പോകാം. ആ വാഹനത്തിൽ പതിനാല് ലക്ഷത്തി എൺപത്തി എട്ടായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയുടെ G S T benefit plus മുപ്പത്തി അയ്യായിരം രൂപ വരെ ഓണം ഓഫർ. അങ്ങനെ നോക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ വരെയൊക്കെ ഓഫറിൽ വെന്യുവിൻ്റെ ഡീസൽ ഓൺ റോഡ് ഇറങ്ങും. അതായത് വെന്യുവിൻ്റെ എസ് പ്ലസ് വേരിയൻറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, പതിനൊന്ന് ലക്ഷം രൂപ ബഡ്ജറ്റിന് ഇപ്പോൾ നിങ്ങൾക്കൊരു diesel compact S U V, automatic ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ, മാനുവൽ മാത്രമേ ഉള്ളൂ, ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. നിയോസിന്റെ ജി എസ് ടി ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ അൻപത്തി ഒൻപതിനായിരം രൂപ തൊട്ട് എൺപത്തി അയ്യായിരം രൂപ വരെയാണ് നിയോസിന്റെ ജി എസ് ടി ബെനിഫിറ്റ് വരുന്നത്. സെഗ്മെന്റിലെ ഒരേ ഒരു one point two litre four cylinder petrol engine തരുന്ന ഒരു വാഹനം നിയോസ് ആണ്. നിയോസിനെ പലരും നമ്മളുടെ ഇഗ്നിസൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാറുണ്ട്. ഇഗ്നിസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടിയും യാത്രാ കംഫോർട്ടും ഡ്രൈവ് ചെയ്യാൻ രസമുള്ള ഒരു വാഹനമായിട്ട് എനിക്ക് നിയോസ് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിയോസിൻ്റെ ബേസ് വേരിയൻറ്റ് ഏഴ് ലക്ഷത്തി അയ്യായിരം രൂപയായിരുന്നു On road price വന്നിരുന്നത്. ഇപ്പോൾ അത് ആറ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അൻപത്തി ഒൻപതിനായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റാണ് ബേസ് വേരിയൻറ്റിന് വന്നിരിക്കുന്നത്. അഡീഷണലി അറുപതിനായിരം രൂപ വരെ ഓണം ഓഫറും വരുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നിയോസിന് നിങ്ങൾക്ക് എൺപത്തയ്യായിരം പ്ലസ് അറുപതിനായിരം ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ബെനിഫിറ്റിൽ നിയോസിന് ലഭിക്കുന്നുണ്ട്. നിയോസിന്റെ most value for money variant നിങ്ങൾ ഈ കാണുന്ന സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ് ആണ്. ഈ വാഹനത്തിന് മാനുവലിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് ഒൻപത് ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ഇപ്പോൾ അത് എട്ട് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. എഴുപത്തി ആറായിരം രൂപയുടെ G S T benefit plus അറുപതിനായിരം രൂപയുടെ വരെ ഓണം ഓഫർ, ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ വരെ ഓഫറിൽ ഇത് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സ്പോട്ടിൽ തന്നെ എ എം ടി വരുന്നുണ്ട്, automatic. Sport optional A M T automatic ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയായിരുന്നു പ്രൈസ്. ഇപ്പോൾ എട്ട് ലക്ഷത്തി എൺപത്തൊൻപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. എൺപത്തൊന്നായിരം രൂപയുടെ G S T benefit plus അറുപതിനായിരം രൂപ വരെ ഓഫർ. അങ്ങനെ നോക്കുമ്പോൾ ഈ വാഹനം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഓഫർ എലിജിബിൾ ആവുകയാണെങ്കിൽ സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റ് എട്ടര ലക്ഷം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ വീഡിയോ കാണുന്ന പലരും വെയിറ്റ് ചെയ്യുന്നത് ക്രെറ്റയുടെ ജി എസ് ടി ബെനിഫിറ്റ് അറിയാനായിട്ടാണ്. കാരണം എനിക്ക് കഴിഞ്ഞ ദിവസം വന്ന കമന്റുകളിൽ കൂടുതലും ക്രെറ്റയെ കുറിച്ചുള്ള എൻക്വയറി തന്നെയാണ്. ഇപ്പോൾ ക്രെറ്റയ്ക്ക് നമ്മൾക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ വരെ ജി എസ് ടി ബെനിഫിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ക്രെറ്റയ്ക്ക് ഓണം ഓഫറായിട്ട് പ്രത്യേകിച്ചൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ക്രെറ്റ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവർക്കുള്ള ബെസ്റ്റ് ടൈം, അതല്ലെങ്കിൽ ഇതിനു മുമ്പ് ക്രെറ്റ എടുത്തവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ബെസ്റ്റ് ടൈം, അതാണ് ഈ ജി എസ് ടി ബെനിഫിറ്റ് എന്ന് പറയുന്നത്. കാരണം ക്രെറ്റ ബേസ് ഈ പെട്രോൾ വാഹന വേരിയന്റിന് ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത് പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഏഴായിരം രൂപയായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കത് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. നാൽപ്പത്തയ്യായിരം രൂപ കുറവാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ജി എസ് ടി ബെനിഫിറ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. ബേസിൽ തന്നെ നിങ്ങൾക്ക് ഡീസൽ അവൈലബിൾ ആണ്. പതിനഞ്ച് ലക്ഷത്തി പതിനാലായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്കത് പതിനാല് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അൻപത്തി ഒന്നായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. എനിക്ക് തോന്നുന്നു ആ അൻപത്തൊന്നായിരം രൂപയ്ക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറീസ് ചെയ്താൽ കൂടെ നിങ്ങൾക്കതൊരു വാല്യൂ ഫോർ മണി ആയിരിക്കും. ഇനിയും ക്രെറ്റയുടെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്ന വേരിയൻറ്റ് ഇ എക്സ് വേരിയൻ്റ് ആണ്. ഇ എക്സ് വേരിയൻറ്റിൽ തന്നെയാണ് നമുക്ക് പെട്രോൾ മാനുവലിന് പതിനാല് എഴുപതായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്കത് പതിനാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അൻപതിനായിരം രൂപയുടെ കുറവാണ് വന്നിരിക്കുന്നത്. ഇ എക്സ് പെട്രോൾ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ പതിനേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. അതിപ്പോൾ നിങ്ങൾക്ക് പതിനാറ് ലക്ഷത്തി അൻപത്തി നാലായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അൻപത്തി എട്ടായിരം രൂപയുടെ ബെനിഫിറ്റ്.
ഇ എക്സിൽ തന്നെ നമുക്ക് ഡീസൽ വരുന്നുണ്ട്. ഇ എക്സ് ഡീസൽ മാനുവലിന് പതിനാറ് ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരം രൂപയായിരുന്നു. ഇപ്പോൾ പതിനാറ് ലക്ഷത്തി മൂവായിരം രൂപ, അതായത് അൻപത്തി ആറായിരം രൂപയുടെ പ്രൈസിന്റെ കുറവാണ് വന്നിരിക്കുന്നത്. ഇ എക്സ് ഡീസൽ ഓട്ടോമാറ്റിക്കിന് പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ അത് പതിനെട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അറുപത്തി ആറായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ്. ക്രെറ്റയിൽ തന്നെ most value for money variant എന്ന് നമ്മൾ എല്ലാ വീഡിയോയിലും പറയാറുള്ള വാഹനം എസ് ഓപ്ഷണൽ വേരിയന്റ് ആണ്. എസ് ഓപ്ഷണൽ പെട്രോൾ മാനുവലിന് പതിനേഴ് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയായിരുന്നു. ഇപ്പോൾ പതിനാറ് ലക്ഷത്തി അറുപത്തി ഏഴായിരം രൂപ, അതായത് അൻപത്തി ആറായിരം രൂപയുടെ പ്രൈസ് ഡിഫറൻസ്. അതിൻ്റെ എസ് ഓപ്ഷണൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ് എങ്കിൽ പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി മൂവായിരം രൂപ വന്നിരുന്ന വാഹനം നിങ്ങൾക്കിപ്പോൾ പതിനെട്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് അറുപത്തിനാലായിരം രൂപയുടെ പ്രൈസ് കുറവ് അതിന് വന്നിട്ടുണ്ട്. ഇനി ഡീസലിലേക്ക് പോയി കഴിഞ്ഞാൽ എസ് ഓപ്ഷണൽ ഡീസൽ മാനുവൽ വേരിയന്റിന് പത്തൊമ്പത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയായിരുന്നു. ഇപ്പോൾ അത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരം രൂപ, അതായത് അറുപത്തി അയ്യായിരം രൂപയുടെ പ്രൈസിന്റെ കുറവാണ്. Diesel automatic S optional diesel ഓട്ടോമാറ്റിക്കിന് ഇരുപത്തൊന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ അത് ഇരുപത് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. എഴുപത്തൊന്നായിരം രൂപയുടെ പ്രൈസിന്റെ കുറവ്. ക്രെറ്റയിൽ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ ഓഫർ ലഭിക്കുന്ന വേരിയന്റ് ടോപ്പ് എൻഡ് വേരിയന്റ് ആയിട്ടുള്ള S X optional diesel automatic night edition ആണ്. അതിന് പ്രൈസ് വന്നിരുന്നത് ഇരുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം രൂപയായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്കത് ഇരുപത്തിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയുടെ ഡിഫറൻസ്. ഇപ്പം നമ്മൾ പറഞ്ഞ വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് പറയുന്ന എസ് ഓപ്ഷണൽ വേരിയന്റിന് ഇരുപത് ലക്ഷത്തി അൻപത്തി മൂവായിരമാണ്. ടോപ്പ് എൻഡിന് ഇരുപത്തിമൂന്ന് തൊണ്ണൂറ്റി രണ്ട്, ഏകദേശം രണ്ടേകാൽ ലക്ഷം രൂപയുടെ പ്രൈസ് ഡിഫറൻസ്. എക്സ്റ്ററിന്റെ ജി എസ് ടി ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ എക്സ്റ്ററിന് അറുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപ വരെയാണ് ജി എസ് ടി ബെനിഫിറ്റ് ലഭിക്കുന്നത്. പ്ലസ് അൻപത്തയ്യായിരം രൂപയുടെ ഓണം ഓഫറും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബേസ് വേരിയൻ്റായ ഇ എക്സ് വേരിയന്റ് ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയായിരുന്നു അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അറുപതിനായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റാണ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ ഇ എക്സ് ഓട്ടോമാറ്റിക് വേരിയന്റ്, അതായത് ബേസ് വേരിയന്റിൽ തന്നെ ഓട്ടോമാറ്റിക് വരുന്നുണ്ട് ഇപ്പോൾ. അതിന് എട്ട് ലക്ഷത്തി പതിനെട്ടായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. അത് നിങ്ങൾക്കിപ്പോൾ ഏഴര ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. അതായത് അറുപത്തെട്ടായിരം രൂപയുടെ പ്രൈസ് ബെനിഫിറ്റ് ആണ് വരുന്നത്. എക്സ്റ്ററിന്റെ ഒരു വാല്യൂ ഫോർ മണി വേരിയന്റ് എന്ന് പറയുന്നത് സൺറൂഫ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന എസ് പ്ലസ് വേരിയന്റ് ആണ്. എസ് പ്ലസ് വേരിയന്റ് മാനുവലിന് ഒൻപത് ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപയായിരുന്നു പ്രൈസ് വന്നിരുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് എട്ട് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. എഴുപത്തെട്ടായിരം രൂപയുടെ G S T benefit plus അൻപത്തയ്യായിരം രൂപ വരെ ഓഫറും അവൈലബിൾ ആണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എട്ട് ലക്ഷം ബഡ്ജറ്റിൽ S plus variant on road ഇറങ്ങേണ്ടതാണ്. ഇനിയും എസ് പ്ലസിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. പത്ത് ലക്ഷത്തി പതിനാറായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ ഒൻപത് മുപ്പതിന് നിങ്ങൾക്ക് ആ വാഹനം ഓൺ റോഡ് ഇറക്കാം. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വേരിയന്റ് എസ് പ്ലസ് വേരിയന്റ് ആണ്.
അതിന് എൺപത്തി ആറായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റ്. ഇനിയും ടോപ്പ് എൻഡ് വേരിയൻ്റായ എസ് എക്സ് ഓപ്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ, എസ് എക്സ് ഓപ്ഷണൽ കണക്റ്റ് അല്ല, അതിന് തൊട്ട് താഴെ നിൽക്കുന്ന എസ് എക്സ് ഓപ്ഷണൽ വേരിയന്റിലേക്ക് വന്നാൽ മാനുവലിന് പത്ത് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയായിരുന്നു. ഇപ്പോൾ ഒൻപത് ലക്ഷത്തി അറുപത്തേഴായിരം രൂപയ്ക്ക് ഇറക്കാം. എൺപത്തി എട്ടായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റും. അതിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നാൽ പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു അതിൻ്റെ പ്രൈസ്. ഇപ്പോൾ പത്ത് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയ്ക്ക് ഓൺ റോഡ് ലഭിക്കും. തൊണ്ണൂറ്റി ഏഴായിരം രൂപയുടെ ജി എസ് ടി ബെനിഫിറ്റാണ് എക്സ്റ്ററിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻറ്റിന് ലഭിക്കുന്നത്. പ്ലസ് അൻപത്തി അയ്യായിരം രൂപ വരെ ഓഫറും. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ ബെനിഫിറ്റിൽ നിങ്ങൾക്ക് എക്സ്റ്റർ ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Hyundai കാർ വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഇതാണ് ബെസ്റ്റ് ടൈം. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇരുപത്തിരണ്ടാം തീയതിക്ക് മുമ്പ് നിങ്ങൾ വാഹനം ബുക്ക് ചെയ്യുക, പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക, റെഡിയാക്കി വെക്കുക. ഇരുപത്തിരണ്ടാം തീയതിക്ക് ശേഷം വാഹനം ബില്ല് ചെയ്യുക, ഓൺ റോഡ് ഇറക്കുക. ഇപ്പോൾ ബുക്ക് ചെയ്ത് വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേരിയൻറ്റ് കാര്യങ്ങൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ അതാണ് എന്തുകൊണ്ടും നല്ലത്. അടുത്ത മാസത്തേക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വേരിയൻറ്റുകളെ കിട്ടാനായിട്ട് ചിലപ്പോൾ ടൈം ഡിലേ വന്നേക്കാം. ഫോർ മോർ ഇൻഫോ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും വീഡിയോയിലും നമ്പർ ഉൾപ്പെടുത്താം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും ബുക്കിംഗ്, ഡെലിവറി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.